ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് വാരഫലമാകുന്നു. നിങ്ങളുടെ ഈ ആഴ്ചയിൽ 1199 കർക്കിടക മാസം 26-ാം തീയതി മുതൽ 32-ാം തീയതി വരെയുള്ള, അതായത് 2024 August 10-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള, ശനിയാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെയുള്ള 7 ദിനങ്ങളുടെ ശുഭാശുഭ ഫലങ്ങളാണ് മേടം മുതൽ മീനം രാശി വരെയുള്ള 12 രാശിക്കാരെ പറ്റിയും നാം സവിസ്തരം പ്രതിപാദിക്കുന്നത്. കർക്കടകം 32 ഈ കർക്കിടക മാസത്തിലെ അവസാനത്തെ ദിനമാകുന്നു വെള്ളിയാഴ്ച. അത് സംക്രമ ദിനമാകുന്നു. അന്ന് രാത്രിയാകുന്നു ചിങ്ങമാസത്തിലേക്ക് ആദിത്യൻ സംക്രമിക്കുന്നത്. അതിനാൽ കർക്കടകം 32-ാം തീയതി, അതായത് ഓഗസ്റ്റ് മാസം 16-ാം തീയതി വെള്ളിയാഴ്ച സംക്രമത്തിന് നാം ഒരു ശുഭകാര്യങ്ങളും നടത്താറില്ല. അതിനാൽ ഈ ഒരാഴ്ചക്കാലം മേടം മുതൽ മീനം രാശി വരെയുള്ള വ്യക്തികൾക്ക് കർക്കടകം 32 എന്ന ദിവസത്തെ August 16-നെ ഉപേക്ഷിക്കുക പൂർണ്ണമായും. സംക്രമ സമയത്ത് ജ്യോതിഷികൾ കവിടി നിരത്താറില്ല, യാത്ര ചെയ്യാറില്ല പ്രായേണ സംക്രമ ദിവസം. പിറ്റേന്നാൾ നിങ്ങൾക്ക് പൊന്നിൻ ചിങ്ങമാകുന്നു. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മകരം,കുംഭം, മീനം രാശിക്കാർക്കുള്ള ഈ വാരത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. ക്ഷേത്ര ദർശനം നടത്തുക, ധർമ്മദേവ സങ്കേതത്തിൽ വിളക്ക് തിരി ഒക്കെ കൊടുത്ത് ദേവനെ അർച്ചിച്ചുകൊണ്ട് അതാത് ദേവതകളുടെ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് ഈ ചിങ്ങമാസത്തെ നിങ്ങൾ വരവേൽക്കുക. ചിങ്ങം സമൃദ്ധിയുടെ മാസമാകുന്നു. ആത്മപ്രഭാവം, വ്യക്തിത്വം ചിന്തിക്കേണ്ടുന്ന സൂര്യൻ വളരെ ബലവാനായി 45 ഡിഗ്രി ബലത്തോടുകൂടി ചിങ്ങമാസത്തിൽ പ്രവേശിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ട മകരം,കുംഭം, മീനൻ രാശിക്കാർക്കും വളരെ അനുകൂലമായ ഒരു വാരത്തെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ആദ്യമായി മകരൻ രാശി. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന മകരൻ രാശിക്കാർക്ക് ഈ വാരത്തിൽ രണ്ടാം ഭാവത്തിൽ ശനി, മൂന്നിൽ രാഹു, അഞ്ചാം ഭാവത്തിൽ ചൊവ്വ വ്യാഴം, ഏഴാം ഭാവത്തിൽ ആദിത്യൻ, അഷ്ടമത്തിൽ ബുധൻ ശുക്രൻ, ഒൻപതാം ഭാവത്തിൽ ചന്ദ്രൻ കേതു. ഇങ്ങനെയാകുന്നു ഗ്രഹസ്ഥിതി. ഇവിടെ ഏഴാം ഭാവത്തിൽ ആദിത്യൻ നിൽക്കുന്നത് ഈ ദാമ്പത്യ വിഷയത്തിൽ അത്ര ശുഭമല്ല. സ്ത്രീവിർഗത പരിഭവം മതകേ പതങ്കേ. ഏഴാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ സ്ത്രീകൾക്ക് തന്നോട് പരിഭവമുണ്ടാകുന്നു. അത് ഭാര്യയാകാം, അല്ലെങ്കിൽ അന്യ സ്ത്രീകളാകാം, തന്നെ പ്രണയിച്ച സ്ത്രീയാകാം. ഈ ഏഴിലെ സൂര്യനെ കുറച്ച് ശ്രദ്ധിക്കണം. എത്ര വരെ? കർക്കിടക മാസം 32-ാം തീയതി വരെ. അതിനുശേഷം ചിങ്ങത്തിലാദ്യത്തിന് വരുന്നു. ഈ വിഷയത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അപ്പോഴുണ്ടാകില്ല. ദ്യുനാഥോ യഥാ ദ്യൂനയാതോ നരസ്യ പ്രിയാതാപനം പിണ്ടപീഡാജ ചിന്ത. ഏഴിൽ സൂര്യൻ വരുമ്പോൾ പ്രിയക്ക്, തന്റെ ഭാര്യയ്ക്ക് താപനമുണ്ടാകുന്നു, ഭാര്യയ്ക്ക് ദുഃഖമുണ്ടാകുന്നു, രോഗമുണ്ടാകുന്നു. പിണ്ടപീഡ, പിതൃക്കൾക്കൊക്കെ പിണ്ടം വെക്കുവാനുള്ള അവസ്ഥ വരുന്നു. അതിനാൽ അച്ഛന്റെ ആരോഗ്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ഭവേ തുച്ഛലബ്ധിർ ക്രയേ വിക്രേവി. വ്യാപാരത്തിൽ തുച്ഛമായ ലാഭങ്ങൾ മാത്രമേ ലഭിക്കുകയുള്ളൂ ഈ വാരം. ശത്രു കാരണം ഉറങ്ങാൻ കഴിയുകയില്ല. തന്റെ യാത്രയിൽ പലപ്പോഴും മുടക്കങ്ങൾ വരുന്നു. എങ്കിലും ഇന്ന് യാത്രാവധിയായ ചന്ദ്രൻ ജലരാശിയിൽ നിൽക്കുന്നു, കന്നിരാശിയിൽ നിൽക്കുന്നു. പലപ്പോഴും പല സൗഭാഗ്യങ്ങളും വൈകി ലഭിക്കുന്നു. അതിനാൽ മകരൻ രാശിക്കാർ ഈ ഒരു വാരക്കാലം കാത്തിരിക്കുക. വാഹനാപകടം മുന്നിലുണ്ട്. വളരെ ശ്രദ്ധിച്ച് ഡ്രൈവിംഗ് ചെയ്യുക. ജലത്തിൽ നീന്തുവാനോ ജലത്തിൽ സാഹസികമായ പ്രവർത്തനങ്ങൾക്കോ ഏർപ്പെടാൻ പാടില്ല മകരൻ രാശിക്കാർ ഈ വാരം. പ്രത്യേകിച്ച് ഫിഷർമെൻസ്, മത്സ്യം കൊണ്ട് ജീവിക്കുന്നവർക്ക് ഈ വാരം ബോട്ട് മറിയാനും വള്ളം മറിയുന്ന സമയമാണ്. അതിനാൽ വളരെയധികം ആ വിഷയം ശ്രദ്ധിക്കുക. നേത്രസംബന്ധമായ രോഗങ്ങളുടെ സമയമാണ്. പല രേഖകളും അറിയാതെ മറന്നു പോവുക, എന്നിട്ട് അതിനുവേണ്ടി ഓടി നടക്കേണ്ടുന്ന കാലവുമാണ്. രേഖ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക. മെഡിക്കൽ സ്റ്റുഡൻസുമായി ബന്ധപ്പെടുന്നവർക്ക് വളരെ അനുകൂലമായ ഒരു വാരമാകും. യാത്രകൾക്കൊക്കെ ഈ ഒരു വാരം കഴിഞ്ഞാൽ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകാം. പഠിതാക്കൾക്കും ഒക്കെ വളരെ അനുകൂലമായ സമയമാണ്. ദോഷപരിഹാരത്തിനായി നിർബന്ധമായും മകരൻ രാശിക്കാർ ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്യണം, കൂവളമാല ചെയ്യണം, ജലധാര ചെയ്യണം. അതേ രീതിയിൽ അഷ്ടമത്തിലുള്ള ബുധൻ അന്യദേശത്ത് പേരും പ്രശസ്തിക്കും സാധ്യതകൾ വളരെ കൂടുതലാണ്. അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുക. നരസിംഹക്ഷേത്രത്തിൽ പാനകം ലക്ഷ്മി നരസിംഹസ്വാമിക്ക് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. പ്രത്യേകിച്ച് ധർമ്മദൈവ സങ്കേതത്തിൽ ഈ ചിങ്ങം 1-ന് വിളക്ക് കത്തിക്കണം നിർബന്ധമായി. ഇവിടെ ശുക്രൻ അഷ്ടമത്തിൽ നിൽക്കുന്നു. ശുക്രൻ ദേവീഗ്രഹമാകുന്നു. അതിനാൽ ദേവിയുടെ അനുഗ്രഹമുള്ള ധർമ്മദൈവങ്ങളെ ശ്രദ്ധിക്കേണ്ടുന്ന എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ ദേവി വിഷയത്തിങ്കൽ വളരെയധികം പ്രാർത്ഥനകളൊക്കെ ചെയ്ത് ഈ വാരത്തെ ശോഭനമാക്കാൻ ശ്രമിക്കുക. എല്ലാ പ്രിയപ്പെട്ട മകരൻ രാശിക്കാർക്കും ശോഭനമായൊരു വാരത്തെ ആശംസിക്കുന്നു. അടുത്തതായി കുംഭൻ രാശി.
അവിട്ടം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 30 നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 45 നാഴിക വരുന്ന രാശിയാകുന്നു. ഇവിടെ കുംഭൻ രാശിക്കാർക്ക് ലഗ്നത്തിൽ 2-ൽ രാഹു, നാലാം ഭാവത്തിൽ ചൊവ്വയും വ്യാഴവും, ആറാം ഭാവത്തിൽ ആദിത്യൻ, ഏഴാം ഭാവത്തിൽ ബുധൻ ശുക്രൻ, അഷ്ടമത്തിൽ ചന്ദ്രൻ, ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി. രാശിക്ക് പ്രായണ വളരെയധികം ബലമുണ്ട്. രാശിധിപനായ ഗ്രഹം ശക്തനായി നിൽക്കുന്നു. പലപ്പോഴും കുംഭൻ രാശിക്കാർ സൂക്ഷ്മബുദ്ധികളാണ്. അവർ തൻ്റെ സ്വകാര്യത കൈവിട്ട് കൊടുക്കാറില്ല. പലപ്പോഴും തൻ്റെ സൂക്ഷ്മമായ ബുദ്ധിക്ക് ആവശ്യക്കാർ ഏറെ വരും. പല പ്രശ്നങ്ങൾക്കും തനിക്കൊരു സഹായം ചെയ്തു കൊടുക്കേണ്ടുന്ന സമയമാകുന്നു. സഹായ മനസ്ഥിതിക്കാരായ കുംഭൻ രാശിക്കാർക്ക് അതിലൂടെ തൻ്റെ കർമ്മമേഖലയിലൊക്കെ ഒരു അംഗീകാരം ലഭിക്കുവാനുള്ള വളരെ നല്ല അവസരമാണ്. അഗ്രികൾച്ചർ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഹാർഡ്വെയറുമായി ബന്ധപ്പെടുന്നവർക്കും അതിനപ്പുറത്ത് ബാങ്കിങ് മേഖലകളിലും പല പ്രശ്നങ്ങൾക്കും ഒരു സൊല്യൂഷൻ കാണിച്ചു കൊടുക്കുവാനുള്ള അവസരവും കഴിവും കുംഭൻ രാശിക്കാർക്ക് ലഭിക്കുന്നതാണ്. പെട്ടെന്നൊരു കമ്പ്യൂട്ടർ സ്റ്റക്കായി പോയി, എല്ലാവരും കൺഫ്യൂഷനായി നിൽക്കുമ്പോഴായിരിക്കും അവിടെ കുംഭൻ രാശിക്കാരനായ ബുദ്ധിമതി തൻ്റെ കഴിവ് ഉപയോഗിക്കുക. അഷ്ടമത്തിൽ ചന്ദ്രനാകുന്നു രാശിയിൽ. അതിനാൽ അതിസൂക്ഷ്മമായ ബുദ്ധി തനിക്ക് പ്രകടിപ്പിക്കുവാനുള്ള സമയമാകുന്നു. ശാരീരികമായി പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടുന്നൊരവസ്ഥ വരും. കുംഭൻ രാശിക്കാർ സ്വതവേ ഹൃദയവുമായി ബന്ധപ്പെടുന്ന രാശിയാണ്. ഹൃദ്രോഗം എന്നൊരു പേരുണ്ട്. ഹൃദ്രോഗികൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ട വാരമാണ്. മരുന്നുകൾ ശരിക്ക് കഴിക്കുക. ചെറിയ നെഞ്ച് സംബന്ധമായ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിർബന്ധമായും ആശുപത്രിയിൽ പോകണം, ഡോക്ടറെ കാണണം. ശരിക്ക് യഥാർത്ഥത്തിൽ മെഡിക്കൽ ഇൻഷുറൻസ് കൈവശമുള്ളവർക്ക് ഭയം വേണ്ട, മറ്റുള്ളവരൊക്കെ ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ മെഡിക്കൽ ഇൻഷുറൻസൊക്കെ തനിക്ക് ലഭിക്കുവാനുള്ള ഉപായങ്ങൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം എട്ടാം ഭാവത്തിൽ ചന്ദ്രനാണ്. ശാരീരിക വിഷയങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട വാരമാണ്. പുതിയ സൗഹൃദങ്ങൾ, പുതിയ പെൺകുട്ടികൾ, യുവതി യുവാക്കൾ പരസ്പരം കാന്തികമായ ഒരു ആകർഷണം വരുന്ന വാരമാണ്, ശ്രദ്ധിക്കണം. വിവാഹിതർക്ക് ആകർഷണം വരികയാണെങ്കിൽ പുരുഷനായാലും സ്ത്രീയായാലും ആദിത്യൻ ആറിലാണ്. കളത്രേശൻ അരവ് നിന്നാൽ വിവാഹപതിയാഗ്രഹം ശത്രുസ്ഥാനത്ത് വന്നാൽ കളത്രം ശത്രുവായി വരും, ഭാര്യ ശത്രുവായി വരുമെന്നാണ് പറയുന്നത്. അതിനാൽ പുരുഷന്മാർ ഭാര്യാ വിഷയത്തിൽ അന്യ സ്ത്രീകളുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ, ഭാര്യമാർ അന്യ പുരുഷന്മാരുമായി ബന്ധപ്പെടുന്ന സൗഹാർദ്ദങ്ങളിലൊക്കെ വളരെ ജാഗ്രത പാലിക്കുക. പെട്ടെന്ന് തെറ്റിദ്ധാരണകൾ മാത്രമല്ല, അത് ഒരു പാർഷ്യലായ അകൽച്ചയ്ക്ക് പാത്രമാകുന്ന വാരമാകുന്നു. വളരെയധികം ശ്രദ്ധിക്കുക. കുംഭൻ രാശിക്കാർക്ക് പ്രധാനമായും പ്രാർത്ഥന ആരോഗ്യ വിഷയത്തിലാണ് വേണ്ടത്. മൃത്യുഞ്ജയ അർച്ചന ചെയ്യുക, അല്ലെങ്കിൽ ധന്വന്തരി പൂജ ചെയ്യുക.
ഇത് രണ്ടും ശാരീരികമായ ക്ലേശങ്ങൾക്ക് ഉത്തമ പരിഹാരമാണ്. ദേവീക്ഷേത്രത്തിൽ, ഭദ്രകാളി ക്ഷേത്രത്തിൽ ദേഹമുട്ടി ചെയ്യുന്നതും ഒരു ഉത്തമമായ പരിഹാരമാകുന്നു. വളരെ അനുകൂലമായ ദിനങ്ങൾ 11-ാം തീയതി ഞായറാഴ്ച കാലത്ത് 7:20 മുതൽ 10:20 വരെ വളരെ അനുകൂലമായ സമയമാണ്. ചോതി നക്ഷത്രം വളരെ ഗുണമാകുന്നു. പിന്നീട് 14-ാം തീയതി ബുധനാഴ്ച അനിഴ നക്ഷത്രം കാലത്ത് 10:15 മുതൽ 12 മണി വരെ വളരെ ശുഭമാകുന്നു. 15-ാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 3 മണിക്ക് ശേഷമുള്ള സമയം മൂലം നക്ഷത്രവും വളരെ ഗുണമാണ്. 16-ാം തീയതി ഒരു ശുഭകാര്യങ്ങൾ ചെയ്യരുത്. അന്ന് സംക്രമമാണ്. സംക്രമത്തിനൊരു കർമ്മങ്ങളും നാം ചെയ്യാറില്ല. അമ്പലത്തിൽ ദേവാലയ സന്ദർശനം നടത്തുക. പിറ്റേ ദിവസം കാലത്ത് ധർമ്മദൈവങ്ങൾക്ക് അനുകൂലമായി വിളക്ക്, മാല, പായസം ഒക്കെ അവിടെ സമർപ്പിക്കുക. എണ്ണയും തിരിയും സമർപ്പിക്കുക. ഈ രീതിയിൽ ധർമ്മദൈവ പ്രീതി എല്ലാ മാസവും മലയാള മാസം 1-ാം തീയതി നിങ്ങൾ ചെയ്യണം. എല്ലാ പ്രിയപ്പെട്ട കുംഭൻ രാശി പ്രേക്ഷകർക്കും ഒരു ശോഭനമായ വാരത്തെ പ്രാർത്ഥിക്കുന്നു. അടുത്തതായി മീനം രാശി. പുരൂരുട്ടാതി നക്ഷത്രത്തിന്റെ അവസാനത്തെ 15 നാഴിക ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങൾ അടങ്ങുന്ന 2.25 നക്ഷത്ര കൂട്ടമാകുന്നു. ഇവിടെ ഇന്ന് മീനൻ രാശിക്കാർക്ക് ലഗ്നത്തിൽ രാഹു, മൂന്നാം ഭാവത്തിൽ ചൊവ്വ വ്യാഴം, അഞ്ചാം ഭാവത്തിൽ ആദിത്യൻ, ആറാം ഭാവത്തിൽ ബുധശുക്രന്മാർ, ഏഴാം ഭാവത്തിൽ ചന്ദ്രൻ കേതു, 12-ൽ ശനി. ഇവിടെ പ്രായേണ മീനൻ രാശിക്കാർക്ക് ഞാൻ സ്വതവേ നമ്മൾ സൂചിപ്പിച്ച് കൊണ്ടിരിക്കുകയാണ്, വ്യാഴം മൂന്നിലത്ര ഗുണമല്ല. എങ്കിലും ആ വ്യാഴത്തിന് ഒരു യോഗകാരകനായി 9, 10 ഭാവാധിപത്യമുള്ള ചൊവ്വയും വ്യാഴവും ഒരേ രാശിയിൽ നിൽക്കുന്ന, മൂന്നാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു രാജയോഗം ഉണ്ട്, അധ്യക്ഷയോഗമുണ്ട്. അത് പലപ്പോഴും ഒരു ബലമാണ്. ഇനി നാലാം ഭാവത്തിലേക്ക് ചൊവ്വ AUGUST 26-ന് മാറുകയാണ്. ആ സമയത്ത് ശത്രുക്ഷേത്രത്തിലാണ് പോകുന്നത്. എങ്കിലും ചില ഗുണങ്ങളൊക്കെ ചൊവ്വ അവിടെ പ്രദാനം ചെയ്യും. പ്രത്യേകിച്ച് സംഗീതം പഠിക്കുന്നവർ, സാഹിത്യാഭിരുചിയുള്ളവർ ആ വിഷയത്തിലേക്ക്, അല്ലെങ്കിൽ ആയുധകലകളിൽ, ആയോധന കലകളിൽ പ്രാവീണ്യമുള്ളവർക്ക് അതിലൂടെ തങ്ങളുടെ തടിമിടുക്ക് പ്രകടിപ്പിക്കുവാനുള്ള അവസരങ്ങളൊക്കെ വരുന്നു ആസന്ന ഭാവിയിൽ മീനം രാശിക്കാർക്ക്. അഞ്ചിലെ ആദിത്യനെ ശ്രദ്ധിക്കണം. സന്താന വിഷയത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ വരും, സന്താന ക്ലേശങ്ങൾ വരും. ഉദരസംബന്ധമായ രോഗങ്ങളെ ശ്രദ്ധിക്കണം. ആറിലെ ബുധനും ശുക്രനും കർമ്മമേഖലയിൽ ധാരാളം ശത്രുക്കളെ സൃഷ്ടിക്കുന്ന സമയമാണ്. നിർബന്ധമായും വെള്ളിയാഴ്ച ഭദ്രകാളി ക്ഷേത്രത്തിൽ ശത്രുമുട്ട് ചെയ്യണം, മുട്ടറക്കണം, ശത്രുസംഹാര കുരുതി ചെയ്യണം. അതേ രീതിയിൽ നരസിംഹക്ഷേത്രത്തിൽ പാനകം, തുളസിമാല, ഭാഗ്യസൂക്ത അർച്ചന വഴിപാടായി ചെയ്യാവുന്നതാണ്. ഏഴിലെ ചന്ദ്രനെ ശ്രദ്ധിക്കണം. ഈശു തീവ്രമത, തീവ്രമായ മതമുണ്ടാകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പെട്ടെന്ന് ഒരാകർഷകം തോന്നി അന്യ സ്ത്രീകളെയോ പെൺകുട്ടികളെയോ താൻ അറിയാതെ സ്പർശിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും കമൻസ് നടത്തുക, അവരെ പിന്തുടർന്ന് ശല്യമുണ്ടാക്കുന്നൊരവസ്ഥയൊക്കെ അറിയാതെ മീനൻ രാശിക്കാർക്ക് തലയിൽ ഉദിക്കുന്ന വാരമാകുന്നു. വളരെ ശ്രദ്ധിക്കണം. സ്ത്രീകളിലൂടെ അപവാദങ്ങൾ കേൾക്കുമെന്നൊരു ഫലമുണ്ട് ഇവിടെ. ശുക്രേ അരിഷ്ടസ്ഥിതേ സ്ത്രീജനഗത വസനാപായ, സ്ത്രീജനങ്ങളിലൂടെ അപകടം തനിക്ക് ലഭിക്കും. ഈ ആറിലെ ശുക്രനുണ്ടാക്കും. അതിനെ വളരെ ശ്രദ്ധിക്കണം. സൗഹൃദങ്ങൾ പെട്ടെന്ന് വളരെ അടുത്ത ആളുകൾ പരസ്പരം ശത്രുക്കളായി പോകും. അത് പുരുഷനായാലും സ്ത്രീയായാലും. സൗഹൃദങ്ങൾ ഇരുപക്ഷത്തും വളരെ ശ്രദ്ധിച്ചിട്ട് കൈകാര്യം ചെയ്യുക. വിലപ്പെട്ട രേഖകൾ ആർക്കും കൊടുത്ത് പണയം കൊടുക്കുകയോ ആഭരണങ്ങൾ കൊടുക്കുകയോ ചെയ്യരുത്. ഈ വാരം ആഭരണങ്ങൾ നഷ്ടപ്പെടുന്ന വാരമാകുന്നു. അതിനാൽ കള്ളൻ്റെ ഉപദ്രവം ശ്രദ്ധിക്കണം. ഇന്ന് രാശിയിൽ 12-ൽ ശനിയാണ്. ചൗര്യം സമുദ്ദിശ്യ, കളവുദ്ദേശിച്ചുകൊണ്ട് വീട്ടിൽ ആൾ വരുമെന്നൊരു ഫലമുണ്ട്. അതിനാൽ പ്രായമുള്ള മാതാപിതാക്കൾ വീടൊക്കെ നന്നായി സംരക്ഷിക്കണം. ബന്ധവസാക്കി രാത്രികാലങ്ങൾ ജാഗ്രത പാലിക്കുക. ഒറ്റയ്ക്ക് താമസിക്കുന്നത് മീനൻ രാശിക്കാർക്ക് ഈ വാരം അത്ര ശുഭമല്ല. ശാരീരികമായി വളരെയധികം ശ്രദ്ധിക്കണം. വൈറൽ സംബന്ധിച്ച രോഗങ്ങളുടെ വാരമാകുന്നു. മഞ്ഞപ്പിത്തം അല്ലെങ്കിൽ എലിപ്പനി ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന വാരമാകുന്നു. വളരെ അനുകൂലമായ ദിനങ്ങൾ 10, 11 ദിനങ്ങളൊന്നും മീനൻ രാശിക്കാർക്ക് ഒരു തരത്തിലും പറ്റില്ല. അവരുടെ അഷ്ടമരാശി കൂറാണ്. ആകെ പറ്റുന്ന അനുകൂലമായ ദിവസം 14-ാം തീയതി ബുധനാഴ്ച. അനിഴ നക്ഷത്രം വളരെ ഗുണമാകുന്നു. കാലത്ത് 10:30 മുതൽ 12 മണി വരെയുള്ള സമയം. അതേ രീതിയിൽ 15-ാം തീയതി വ്യാഴാഴ്ച 3 മണിക്ക് ശേഷം മൂലം നക്ഷത്രം വളരെ ഗുണമാണ്. ധർമ്മദൈവ സങ്കേതങ്ങളിൽ പോകുക, നന്നായി പ്രാർത്ഥിക്കുക, മക്കളുടെ വിഷയത്തിൽ കൂടുതൽ ജാഗ്രത പാലിക്കുക, തൻ്റെ ഉദരസംബന്ധമായ രോഗങ്ങളെ ശ്രദ്ധിക്കുക. വളരെ അനുകൂലമായ ഒരു വാരം നിങ്ങൾക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദോഷപരിഹാരമായി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുക. എല്ലാ പ്രിയപ്പെട്ട മകരം, കുംഭം, മീനൻ രാശിക്കാർക്കും ഒരു ശോഭനമായ വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.